തുറക്ക്, ചുമ്മാ ആവശ്യമില്ലായിരിക്കുക. മനുഷ്യ, എന്നെ ഞാൻ ഇത് എന്നേലും പറഞ്ഞോ?
ഏ
എന്നെ കേട്ടോ, എന്നേലും പറഞ്ഞോ?
നിനക്കിട്ടുള്ളത് തരാം.
അല്ല, എന്നെ എന്നേലും പറഞ്ഞിട്ടുണ്ടോ?
നിനക്കിട്ടുള്ളതേ നിനക്കിട്ടുള്ളത് ഞങ്ങൾ വെച്ചിട്ടുണ്ട്.
എന്നെ വെച്ചു ആർക്കെങ്കിലും ചെയ്യാമല്ലോ.
ആ
പക്ഷെ അങ്ങനെ മൂപ്പിച്ചിട്ട് കാര്യമില്ല കേട്ടോ.
മൂപ്പീരും പറക്കലൊന്നുമല്ല.
ചെയ്തു.
നിന്റെ കുറെ കൊണയുണ്ട്. നീ ഉള്ളതെല്ലാം വിഷയം എടുത്തു.
എന്നതാന്ന് പറ, ഒന്നാന്ന് പറ, ഒന്നാന്ന് പറ, എന്നാന്ന് പറ, എന്നെ എന്നാന്ന് പറ, എന്നാന്ന് അങ്ങ് ചുമ്മാ അങ്ങ് ചാറ്റത്തേക്കാണ് കാണിച്ചത്.
നീ എന്നത് മേരാ ഉണ്ടാക്കുന്നേ? നീ എന്നെങ്കിൽ ഞങ്ങൾക്കിട്ടൊന്ന് ചെയ്യൊന്ന് കാണട്ടെ. നിന്റെ
എന്നതാന്ന് കാര്യം പറഞ്ഞേച്ചു വേണ്ട.
നിനക്കെന്നെ ഇവിടെ കാര്യം? നിന്റെ നിന്റെ ഐഡന്റിറ്റി കാണിച്ചേ, നിന്റെ മാധ്യമത്തിന്റെ ഐഡന്റിറ്റി കാണിച്ചേ.
ഏത് കാര്യം? എൻ്റെ എന്നെ ഐഡന്റി എനിക്ക്
അല്ലെ ഇറങ്ങി പോടാ ഇതിനകത്തുനിന്ന്. അവൻ ഉണ്ടാക്കാൻ വന്നേക്കുന്നു ഇങ്ങോട്ട്.
ഫസ്റ്റ് ചേച്ചിയെ
അവന് നീ ഇതുകൂടെ കുറിച്ച് അങ്ങോട്ട് ഇട്ടു. ഞാൻ ഇങ്ങനെ തന്നെ പറഞ്ഞത് ഞാൻ ചെയ്തോളാം ബാക്കി.
കേട്ടല്ലോ. അല്ല, ഞാനും എനിക്കെന്തിനാ പറയുന്നത്? അല്ല, എനിക്ക് പോകേണ്ട കാര്യമില്ല, എനിക്കിവിടെ പ്രശ്നമില്ല.
നീ നീ ചെയ്തു, നീ ചെയ്തു, ആവശ്യമില്ലാതല്ല.
എൻ്റെ അനുസരിച്ച് ചുമ്മാ ആവശ്യമില്ലാതെ ആവശ്യമില്ല.
നിന്നെ ഇതിന്റെ ഇതിന്റെ നീ എന്നായാലും കോപ്പി ചെയ്യുക.
അല്ല, ഞാൻ പറയും, ഞാൻ പറയും, എനിക്ക് നോക്കേണ്ട കാര്യമില്ല, എനിക്ക് നോക്കേണ്ട കാര്യമില്ല.
നീ കുറെ നേരമല്ലോ നീ പഞ്ചായത്തിനെതിരെ നീ എന്നതുമേരാ ഇടുന്ന ബില്ല് കോപ്പ് ഉണ്ടാക്കുക.
എനിക്കിവിടെ മഞ്ജുവിനെ കാണാം, എനിക്ക് എനിക്കിവിടെ ബില്ലിൻ്റെ കാര്യം കാണും, എനിക്ക് മഞ്ജുവിനെ കാണാം. മഞ്ജു ഉണ്ടോ?
നീ നീ മഞ്ജുവിനെ ആരെ വേണമെങ്കിലും കണ്ടു നോക്ക്.
മഞ്ജു വന്നിട്ടില്ലെന്ന് പറഞ്ഞു. അത് എനിക്ക് കാണത്തില്ലേ?
ആ നിന്റെ ആവശ്യത്തിന് നീ കയറിട്ടോ.
അതാ പറയാ, എൻ്റെ പഞ്ചായത്ത് കാണാമല്ലോ, എനിക്ക് പഞ്ചായത്ത് വരാമല്ലോ.
നീ എന്നാ ഇതിന്റെ അകത്തോട്ട് വന്ന് നീ നിന്റെ പണി നോക്കി അങ്ങോട്ട് പോകാൻ നോക്ക്.
അങ്ങനെ ചുമ്മാ എല്ലായിടും ചൂടാ, ചുമ്മാ ആവശ്യമില്ല അനുഷാദ ഉണ്ടാക്കല്ലേ.
നീ കുറെ ഉണ്ടാക്കാനായിട്ട് ഇറങ്ങിയേക്കുന്നു. ആവശ്യമില്ല. നിനക്കിട്ട് ആവശ്യത്തിനുള്ള ഞാൻ വെച്ചിട്ടുണ്ട്.
ഏത് കാര്യം അത് പറ. അല്ല വെച്ചോന്നേ, അതന്നെ എല്ലാവർക്കും വെക്കത്തില്ലേ?
ഇറങ്ങിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് ഇവിടുന്ന്.
വെച്ചോന്നേ, അതിനെ വെക്കത്തില്ലേ?
നീ നിന്റെ ഉണ്ടാക്കിയ പരിപാടിയായിട്ട് ഇങ്ങോട്ട് വരുന്നു.
ആ അതാ പറയാ, അങ്ങനെ ചുമ്മാ അങ്ങനെ ചൂടായി പോകണം.
നീ ആവശ്യത്തിനാണെങ്കിൽ ആവശ്യം കഴിഞ്ഞ് ഇറങ്ങി പൊക്കോണം.
പിന്നെ എഴുത്.
അവൾ ആരും
ആഹാ, ഇത് തീർന്നത് കിട്ടിയല്ലാണ് അനുഷാദെ.
അല്ല, നിനക്ക് സ്ത്രീധനം കിട്ടിയാണോ?
അത് ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ പറഞ്ഞില്ല, എനിക്ക് എന്റെ കാര്യം അൻഷാദേ, ഞാൻ അൻഷാദേ അൻഷാദേ ഇത് അൻഷാദെ ആവശ്യമില്ലാതെ ഉണ്ടാക്കല്ലേ അൻഷാദെ, ചുമ്മാ ആവശ്യമില്ലാതെ പറയല്ലേ.
ഏ നിനക്ക് സ്ത്രീധനം കിട്ടിയാണോ? നിനക്ക് സ്ത്രീധനം കിട്ടിയതാണോ? നിനക്ക് സ്ത്രീധനം കിട്ടിയതാണോ? ഏ ഏ നിനക്ക് സ്ത്രീധനം കിട്ടിയാണോ? നീ പിന്നെ നീ പിന്നെ എന്നാ ഈ വർത്താനം പറയുന്നേ?
എന്നെ എനിക്കിവിടെ കാര്യമുണ്ട്, എനിക്ക് കാര്യം പറയണം.
നിന്റെ കുറെ കുറിപ്പ്. നീ ആരാടാ മയിലേ? അവൻ ഉണ്ടാക്കാൻ പറ്റുന്നു.
ഇതിനൊക്കെ തിരിച്ച് പറയണേ, ഞാൻ പറയല.
ഏ എടാ പോപ്പച്ച, ഏ നിന്നെ പോപ്പച്ചായെന്നല്ലേ ഇത്ര നാൾ വിളിച്ചോണ്ടിരുന്നത്?
പറഞ്ഞോ പറഞ്ഞോ, അല്ല പറഞ്ഞോന്നേ.
നീ അല്ലേ ഇതിന്റെ അപ്പുറം നീ കാണിയില്ലേ? നീ ഉണ്ടാക്ക.
ഞാനൊന്നും ഞാനൊന്നും കാണിക്കല്ല.
നീ ഇനി ഒരു വാക്ക് കുറിച്ചാണ്ടല്ലോ ഞാൻ എന്റെ പഴയ സ്വഭാവം ഞാൻ നിന്നോട് ഞാൻ കാണിക്കും.
ഞാൻ ഈ ടൗണിൽ എടുത്തു എടുത്തു.
അവൻ ഉണ്ടാക്കാൻ പോകുന്നു.
ആ എന്തിന് എൻ്റെ പഞ്ചായത്തിൽ എനിക്ക് പോകേണ്ട കാര്യമില്ലല്ലോ. ഇതാണോ മെമ്പറെ ഇവിടുത്തെ കാര്യം? നിങ്ങൾ ബി ജെ പിക്കാർക്കൊക്കെ നാക്കുന്നില്ലേ? നിങ്ങൾക്കൊന്നും പ്രതികരിക്കാനൊന്നുമില്ലേ?
അവരല്ലേ ഭരിക്കുന്നത്?
ആ ഭരിക്കുന്നവരാണെന്ന് പറയേണ്ട കാര്യമുണ്ടോ? ഇവിടെ മെമ്പർമാരൊന്നും ഇല്ലേ?
അവന്മാരെല്ലാവരും അപ്പുറം ഇപ്പുറം എല്ലാം ഉണ്ട്.
ഇതാണോ പഞ്ചായത്തിൻ്റെ ഇത്? ഇവിടെ വരുന്നവരെ ഭീഷണിപ്പെടുത്തി വിടുകയാണോ? ആ ഇവിടെ സംരക്ഷിക്കുക, ഇവിടെ സംരക്ഷിക്കാൻ രാജേഷ് പോലും ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ചെയ്യും? ഞാൻ പറയേണ്ട കാര്യമുണ്ടോ? ഞാൻ നിങ്ങളുടെ റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യമുണ്ടോ? അത് പറയാനൊന്നുമില്ലേ? ഏ
പഞ്ചായത്ത് മെമ്പറാ തെറി വിളിക്കുന്നത്.
ആ അതാ പറഞ്ഞേ, തെറി വിളിക്കാൻ പഞ്ചായത്ത് മെമ്പർക്ക് അധികാരം. ആ അവരുടെ കണ്ട് കിട്ടിയ പോലെ.
എന്നെ പറഞ്ഞ കേസ്
ആ എനിക്കറിയത്തില്ല. അതെ, ഇങ്ങനെ ഭീഷണിപ്പെടുത്തി കിടക്കുന്നതാണോ? ചേട്ടാ മഞ്ജുവിനെ കണ്ടോ?
മുമ്പ്
എവിടെയുണ്ടോ? അവിടെ കണ്ടുണ്ടോ? കണ്ടില്ല, വന്നില്ല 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 വന്നില്ല.
വന്നായിരുന്നു, ഇതിലെ വന്നേച്ച് പോയി.
മഞ്ജുവിന് മഞ്ജു ഇവിടെ വന്നില്ല, ഞാൻ വിളിച്ചിട്ട് വരുന്നില്ല. അതേ വന്നു.
വന്ന് വന്നേച്ച് ഇതിലെ പോയോ?
മഞ്ജു വരുവാണെങ്കിൽ എന്നെ ഒന്ന് വിളിക്കാൻ പറയാം. വരും വരുമെന്ന് പറയാം. ഞാൻ കണ്ടില്ലല്ലോ.
നീ മഞ്ജു മുളച്ചിട്ടില്ലേ താനിങ്ങോട്ടുണ്ടാക്കി.
എൻ്റെ നമ്പറിന് നമ്പറിൻ്റെ കാര്യമാണ്.
ഇതല്ലേ നമ്പർ?
അതവിടെ വാർത്ത ഉണ്ടാക്കാൻ ഇങ്ങോട്ട് ഇവനെ ഉണ്ടാക്കിയേക്കുന്നു. കോപ്പിലെ വാർത്തയുമായിട്ട്.
രവിയെ, എന്റെ നമ്പർ നമ്പർ ഇട്ട് അറിയോ? മറ്റേ നമ്പർ ഇട്ടൊന്നും വല്ലതും അറിയോ? മറ്റേ ഇവിടുത്തെ നമ്പർ, തമ്പലിക്കാട്ടെ നമ്പർ. മഞ്ജു ഉണ്ടോ ഇവിടെ? അങ്ങനെ ഇല്ല.
ഞങ്ങളുടെ മുമ്പേ കണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അല്ല, നമ്പർ ഇട്ടെങ്കിൽ ഇട്ടെങ്കിൽ എന്നെ ഒന്ന് വിളിക്കാമോ?